ഹായ് കൂട്ടുകാരെ, ഇതാ ഈ കാണുന്നതാണ് 19-19-19 എന്ന NPK fertilizer. NPK എന്ന് വച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ പ്രാഥമിക മൂലകങ്ങളാണ് NPK. ഇത് ഇട്ടുകൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മുരടിച്ച് നിൽക്കുന്ന ചെടികളാണെങ്കിൽ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുകയും ഇലകളും പൂക്കളും ഒക്കെ തളിർത്തുണ്ടാവുകയും ചെയ്യും. പൂക്കാത്ത ചെടികളാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. കായ ഉണ്ടാവാനും ഇത് നല്ലതാണ്. കായ്ക്ക് നല്ല വലിപ്പം വയ്ക്കാനും ഇത് സഹായിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ NPK ഫെർട്ടിലൈസറിനുണ്ട്. നമ്മുടെ ചാണകം, എല്ലുപൊടി, അതുപോലെ ചാരം എന്നിവയ്ക്ക് പകരമുള്ള രാസവളമാണ് NPK fertilizer. 1 litre വെള്ളത്തിൽ 5 ഗ്രാം എന്ന കണക്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ഇലകളിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ നല്ല ഇലകൾക്ക് നല്ല വലിപ്പം വയ്ക്കുകയും നല്ല പച്ചനിറം കിട്ടാനായിട്ടും സഹായിക്കും. ഇത് നമുക്ക് ഒരു നുള്ള് ചുവട് മാറ്റി ഇട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഞാനിങ്ങനെ എൻ്റെ ചെടികൾക്ക് ചെയ്യാറുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും.